2018 ജസീനെ കാണാതെ പോകുന്നത്. മരണപ്പെട്ടോ അല്ലെങ്കിൽ തൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി ഒരു കുടുംബം നടത്തുന്ന നീതി പോരാട്ടത്തിന്റെ ഒരു ഹർജി കൂടി ഇന്ന് തിരുവനന്തപുരം CJM കോടതി പരിഗണിക്കുന്നുണ്ട്. കാരണം ആ മകൾ മരിച്ചോ എന്നറിയാൻ പാടില്ല, എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആ കുടുംബത്തിന് അറിയാൻ സാധിക്കുന്നില്ല, എന്താണ് തൻ്റെ മകൾക്ക് പറ്റിയത് എന്ന് അറിയാൻ ആ കുടുംബത്തിന് സാധിക്കുന്നില്ല. ലോക്കൽ പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, അതിനുശേഷം സ്പെഷ്യൽ ടീം അന്വേഷിച്ചു, അതിനുശേഷമാണ് ഇപ്പോൾ CBI അന്വേഷണവും ഉണ്ടായിരുന്നത്. ആ കേസിൽ ആ CBI അന്വേഷണത്തിലും ജസീനയ്ക്ക് ഒരു തരത്തിലുമുള്ള അപകടം സംഭവിച്ചായിട്ടോ ജസീന ജീവിച്ചിരിക്കുന്നതായിട്ടോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് അവസാനിപ്പിക്കുന്നു എന്നാവശ്യപ്പെട്ട് ആ കോടതിയിൽ സമീപിക്കാൻ CBI തയ്യാറായിരുന്നു. പക്ഷെ അതിന്റെ തടസ്സവാദമാണ് ഇന്ന് ജസീനയുടെ അച്ഛൻ തിരുവനന്തപുരം CJM കോടതിയിൽ നൽകുന്നത്.
യെസ്, അഖില പറഞ്ഞതുപോലെ തന്നെയാണ് ഈ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് പിതാക്കളുടെ, അച്ഛന്മാരുടെ, മാതാപിതാക്കളുടെ ആ ഒരു വേദനയാണ് ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ
ഒന്ന് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ജയപ്രകാശിൻ്റെയും കുടുംബത്തിൻ്റെയും വേദനകൾ, അവർക്ക് നീതി നിഷേധിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട്, മറ്റൊന്ന് മകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരച്ഛൻ നീതിപീഠത്തെ സമീപിക്കുന്ന കാഴ്ച. ഇവിടെ CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് ഈ ജസ്നയുടെ അച്ഛൻ്റെ ഭാഗത്തിനും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ CJM കോടതിയുടെ ഭാഗത്തിനും നീതിപീഠത്തിൻ്റെ ഭാഗത്തിനും ഒരു അനുകൂല തീരുമാനമുണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ആ കുടുംബവും മുന്നോട്ട് വെക്കുന്നത്, അല്ലേ?
KP, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നിയമം പരാജയപ്പെടുന്നിടത്തും നീതിപീഠം സഹായത്തിനെത്തും എന്നൊരു പ്രതീക്ഷയാണ് കേരളത്തിലെ മുഴുവൻ സാധാരണ ജനങ്ങൾക്കുമുള്ളത്. കാരണം പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഭരണകൂടങ്ങളിൽ നിന്നും ഒക്കെ തന്നെ നീതി ലഭിക്കാതെ വരുമ്പോൾ അവർ ആശ്രയമായി കാണുന്നതൊക്കെ തന്നെ കോടതിയിലാണ്. ആ കോടതിയിൽ എത്തുന്ന സമയത്ത് തങ്ങൾക്ക് നീതി ലഭിക്കും, കണ്ണുകെട്ടിയാണ് നീതി ദേവത ഇരിക്കുന്നെങ്കിലും കണ്ണു തുറന്ന് ഞങ്ങൾക്ക് നീതി ലഭിക്കുമെന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ സാധാരണക്കാരനും കോടതിയെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും പിന്നെ CBIയും ഒക്കെ തന്നെ അന്വേഷിച്ചതിനു ശേഷം വീണ്ടും ആ കോടതി ആ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടി ആ CBI ശ്രമിക്കുമ്പോൾ കോടതിയെ സമീപിച്ചുകൊണ്ട് ഒരു നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ജസീനയുടെ അച്ഛൻ തയ്യാറാകുന്നത്. കാരണം അതിലൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ സാധിക്കുന്നില്ല. 2018 മാർച്ചിലാണ് ഈ ജസീനയെ കാണാതെ പോകുന്നത്. അപ്പോൾ അതിനുശേഷം 2019, 2020, 21, 22, 23 സൂര്യോദയങ്ങൾ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ 2024 കോടതിയുടെ വരാന്തയിൽ തൻ്റെ മകൾക്ക് വേണ്ടിയിട്ടുള്ള നീതി തേടിയുള്ള യാത്രയിലാണ് എന്നതാണ് നമുക്ക് ആ പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ട. അത് വിഷമമാണ്. കാരണം സ്വന്തം മകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വന്തം മകൻ എന്ന് പറയുന്നത് ഒരു വൈകാരികമാണ്. കാരണം ആ കാൽ വളരുന്നുണ്ടോ കൈ വളരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് മകനെ വളർത്തി വലുതാക്കി അവൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ ജോലി, അവൻ്റെ കുടുംബം എന്ന വലിയ സ്വപ്നങ്ങൾ ആ മാതാപിതാക്കൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള മക്കളെയാണ് ഒരു ദിവസം കാണാതെ പോകുന്നത്, ഒരു ദിവസം കൊല്ലപ്പെട്ടു പോകുന്നത്. അവർക്ക് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നറിയാൻ ആ കുടുംബം വേവലാതിയോടെ ആവലാതിയോടെ ഒക്കെ തന്നെ കടന്നു പോകുന്നതാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ജസീനയുടെ സംഭവത്തിൽ നമുക്ക് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അച്ഛൻ തൻ്റെ മകൾക്കുള്ള നീതി ലഭിക്കും, തൻ്റെ മകൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാകും, ഈ ഭരണകൂടം, പോലീസ് അല്ലെങ്കിൽ ഈ ഭരണ സംവിധാനങ്ങൾ അത് അന്വേഷിച്ച് കണ്ടെത്തുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നും ആ അച്ഛൻ കോടതിയുടെ വരാന്തകളിലേക്ക് എത്തുന്നത്, ആ കോടതിയുടെ ആ കവാടം കടന്നു വരുന്നത് എന്ന് നമുക്ക് കാണേണ്ടി വരുന്നുണ്ട്. എന്തായാലും 11 മണിക്കാണ് ഹർജി പരിഗണിക്കുന്നത് CJM കോടതി. ആ ഹർജി പരിഗണിക്കുമ്പോൾ കോടതി എടുക്കുന്ന നിലപാടായിരിക്കും ഏറ്റവും നിർണായകമായിട്ടുണ്ടാവുക. അതിശക്തമായിട്ടുള്ള ഈ കേസ് അവസാനിപ്പിക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു നീഡ് ആ കേസിൽ ഉണ്ടാകണം. ഒന്ന്, ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, അതായത് ജസീനയ്ക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഒന്ന് പറയാൻ, വ്യക്തമാക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് ഒരു കൃത്യമായ ഉത്തരമുണ്ടാകണമെന്ന് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലൊരു തീരുമാനമുണ്ടായാൽ അത് വലിയ നിർണായകമായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KP.